ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ജൂട്ട് സിൽക്ക് സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്. കസ്റ്റമേഴ്സ് അതുപോലെ എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്ന, എപ്പോൾ നമ്മൾ കൊണ്ടുവന്നാലും അതുപോലെ സോൾഡ് ഔട്ട് ആകുന്ന ഒരു കളക്ഷൻസ് ആണ്. 8 ഷെയ്ഡുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവവേയുടെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. ഇന്നാണ് നമ്മുടെ ഗീവവേയുടെ നറുക്കെടുപ്പ് വരുന്നത്. പിന്നെ നമ്മുടെ ഗീവവേയിൽ എല്ലാവരും വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ഡാർക്കായിട്ട് വരുന്നൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് വരുന്നത്. ഈ സാരി ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ബ്ലൗസ് പീസ് ഞാൻ കാണിച്ചു തരാം. നല്ല രസമായിട്ട് വന്നിരിക്കുന്ന ഒരു കളറാണ് കേട്ടോ. ഡാർക്കായിട്ട് വരുന്നൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. അതിൽ ഇതാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. നല്ല രസമുള്ളൊരു ത്രെഡ് വർക്കാണ് ഫുള്ള് സാരിയിൽ വരുന്നത്. ഇതാ ഈ ഒരു ത്രെഡ് വർക്ക് വരും. ജൂട്ട് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഫുൾ ഇങ്ങനെ വരും. 5.5 മീറ്ററിൽ കൂടുതലാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. ഞാനിപ്പോൾ കൊടുത്തിട്ട് 8 പ്ലീറ്റ്സ് ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. നല്ല ഭംഗിയാണ്. ഫുള്ള് ത്രെഡ് വർക്കാണ്. നല്ല വലിയ 2 ഫ്ലവറാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ നിറയെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും പ്ലെയിൻ വന്നിട്ട് സ്ലീവിൽ ഈ ഒരു ത്രെഡ് വർക്ക് തന്നെയാണ് സ്ലീവിലും കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 689 കേട്ടോ റേറ്റ് വരുന്നത്. 8 ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ എല്ലാവരുടെയും ഫേവറേറ്റ് ആയ ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഈ കളറൊക്കെ നമ്മൾ തീരെ കൊടുത്തുന്നത് തന്നെ നമുക്കറിയത്തില്ല, അത്രയ്ക്ക് ഓർഡർ ഉള്ളൊരു കളറാണിത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇട്ടിട്ട് നമുക്ക് അതുപോലെ വ്യൂസും ഉണ്ടായിരുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അതുകൊണ്ടായിരിക്കാം ഒത്തിരി എൻക്വയറി വരുന്നുണ്ട് ഈ ഒരു സാരിക്ക്. വാങ്ങിച്ചിട്ടുള്ളവരൊക്കെ വന്നൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. കാരണം ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുള്ള ഒരു സാരിയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു എങ്ങനെയുണ്ടെന്നൊക്കെ. ഈ ജൂട്ട് സിൽക്ക് വരുമ്പോഴത്തേക്ക് എന്താ ഈ ഒരു ജൂട്ടിൻ്റെ മെറ്റീരിയൽ വരുമ്പോൾ ഇങ്ങനെ ഒരു ലൈൻസ് ആണ് കേട്ടോ ഫുള്ള് സാരിയിൽ വരുന്നത്. പിന്നെ സ്ലീവിലായിട്ട് ഈ ഒരു നല്ലൊരു ബോർഡർ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പല്ലു കാണാനായിട്ട്. നല്ല വലിയ 2-3 ഫ്ലവറാണ് കൊടുത്തിരിക്കുന്നത്. 689 കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പൊന്മാൻ നീലയുടെ ഡാർക്ക് ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു ഫ്ലവർ ഡിസൈനാണ് ഈ സാരിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത്രയ്ക്ക് അഫോർഡബിൾ പ്രൈസിലുമാണ് നമ്മൾ ഈ സാരി തുടക്കം മുതലേ ചെയ്യുന്നത്. ഈ ഒരു റേറ്റിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. 1 മില്യൺ വ്യൂസ് അടിച്ച ഒരു കളക്ഷൻസ് ആയിരുന്നു ഇത്. ഇതാ ഇങ്ങനെ ഒരു കേട്ടോ പല്ലു പോർഷനിൽ നല്ല രസമാണ് ആ ഒരു ഡിസൈൻസ് കാണാനായിട്ട്. എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാൻ. 689 കേട്ടോ റേറ്റ് വരുന്നത്. ബ്ലൗസ് പീസിൽ ഈ ഒരു സ്ലീവിൽ ആ ഒരു ബോർഡർ വരും. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. 8 ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 8 നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന കളറുകളാണ്. നമ്മൾ രണ്ടോ മൂന്നോ ഷെയ്ഡുകളെയാണ് കേട്ടോ ലൈറ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം നല്ല ഡാർക്കായിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് എപ്പോഴും കാണിച്ച പോലെ ആ ഒരു സ്ലീവിൽ ആ ഒരു ബോർഡർ വരും കേട്ടോ. 5.5 മീറ്ററിൽ കൂടുതലാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. പ്ലസ് 1 മീറ്റർ ബ്ലൗസ് പീസാണ് വരുന്നത്. 689 റേറ്റ്.
നെക്സ്റ്റ് ഇതാ ചെറുപയർ പച്ചയുടെയൊക്കെ ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡ്. നല്ല ബ്യൂട്ടിഫുൾ അല്ലേ കാണാനായിട്ട്. ഇതിനകത്ത് ഈ വൈറ്റ് കളറിൽ ആ ഒരു ഡിസൈൻ വരുന്നതാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. ത്രെഡ് വർക്ക് തന്നെയാണ് വരുന്നത്, പെയിന്റ് വർക്കോ ഒന്നുമല്ല കേട്ടോ, പ്രിന്റോ ഒന്നുമല്ല, ത്രെഡ് വർക്ക് തന്നെയാണ് സാരിയിൽ ഫുള്ള് വരുന്നത്. 689 തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയ ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡൊക്കെ നമുക്ക് ഒത്തിരി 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 എൻക്വയറി ഉള്ള ഒരു ഷെയ്ഡാണ്. ഇതൊക്കെ നമ്മൾ ബൾക്കായിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം എപ്പോൾ വീഡിയോ ചെയ്താലും ആദ്യം സോൾഡ് ഔട്ട് ആകുന്ന രണ്ട് കളറാണ് പിങ്കും ലാവണ്ടറും. ഇതാ ഇത് വരും. 689 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ നല്ല രസമുള്ളൊരു വാടാമുല്ല ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ വന്നിട്ട് സ്ലീവിൽ ആ ഒരു ബോർഡർ വരും. 689 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡ്. ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. ഈ സാരി ഉടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ ഒതുക്കമൊക്കെ തോന്നുന്ന ഒരു സാരിയാണ് കേട്ടോ. നമ്മുടെ ദേഹത്തോട്ട് അത്യാവശ്യം നല്ലപോലെ ചേർന്നൊക്കെ നിൽക്കുന്ന ഒരു സാരിയാണ്. 689 തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഗീവ് അവയുടെ വിന്നറെ സെലക്ട് ചെയ്യാണ് കേട്ടോ. നമ്മൾ ഈ 15 ദിവസവും നമ്മൾ ഓരോരുത്തരെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നായിരിക്കും നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. 15 പേരുടെയും പേര് നമ്മൾ എഴുതിയിട്ടിട്ടുണ്ട്. അതിലൊരാളെ ആയിരിക്കും നമ്മളിന്ന് സെലക്ട് ചെയ്തെടുക്കുന്നത്. ആരാണ് ആ ഭാഗ്യവതി എന്ന് നോക്കട്ടെ കേട്ടോ. നിധി നിധി എന്നാണ് കേട്ടോ പേര് വരുന്നത്. Y8H എന്നാണ് മെയിൽ ID വരുന്നത്. അപ്പോൾ വാട്സപ്പിൽ കൺഗ്രാറ്റ്സ് നിധി, വാട്സപ്പിൽ നമ്മളിന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും എല്ലാം സഹകരിച്ച നിങ്ങൾ ഓരോരുത്തരോടും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു കേട്ടോ. ഇനിയും നിങ്ങൾ ഓരോരുത്തരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. നമ്മൾ കൊടുക്കുന്നത്, ഗിഫ്റ്റ് കൊടുക്കുന്നത് സെമി ടസർ സാരിയാണ്. 1000 റേറ്റിൽ വരുന്നൊരു സെമി ടസർ സാരിയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം ഗിഫ്റ്റ് കിട്ടാത്തവരാരും വിഷമിക്കണ്ട കേട്ടോ. എല്ലാവരും വന്ന് കമന്റ് ഇട്ടോണ്ടേ ഇരിക്കുക. അപ്പം നിങ്ങൾക്ക് തന്നെ ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.